മുസ്ലിം ഉമ്മത്ത് കുറിച്ചും ഒരു വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അവൻ പാലിക്കേണ്ട മാനദണ്ഡങ്ങളും മനസ്സിലാക്കാതെ വിവാഹം കഴിച്ചിട്ട് കുടുംബ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇമാ ഇസ്ലാമിനെയും ശരീരത്തിനെയും റസൂലുല്ലായുമല്ല കുറ്റപ്പെടുത്തേണ്ടത് വർഷങ്ങൾക്ക് മുമ്പ് ആദരവായ റസൂലുല്ലായുധങ്ങൾ ആയിരക്കണക്കായ സ്വഹാബത്തിനെ സാക്ഷ്യപ്പെടുത്തിയിട്ട് ഒരു ലക്ഷത്തി ആറ് ലക്ഷത്തി ആറ് ലക്ഷത്തി നാൽപ്പത്തി നാല് ഒരു ലക്ഷത്തി നാല്പത്തി നാലായിരത്തോളം വരുന്ന സ്വഹാബത്ത് ആ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തോളം വരുന്ന സഹാബത്തനെ സാക്ഷ്യപ്പെടുത്തിയിട്ട് റസൂൾ പറഞ്ഞ വാക്കാണ് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം ഏത് വിഷയത്തിൽ ഫിന്നിസ സ്ത്രീകളുടെ വിഷയത്തിൽ സ്ത്രീകളുടെ വിഷയത്തിൽ നമ്മുടെ ഭാര്യമാരുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ ശ്രദ്ധിക്കണം ഇതുകൊണ്ടാണ് നേരത്തെ വരണമെന്ന് പറഞ്ഞത് ഈ ശ്രദ്ധിക്കേണ്ടവരൊക്കെ അവസാനത്തിൽ വന്ന് എവിടെയിട്ട് ശ്രദ്ധിക്കാനാണ് സൂലുല്ലാഹുല്ല തങ്ങളുടെ പ്രഭാഷണം വളരെ ശ്രദ്ധേയമായ ഗൗരവമേറിയ വിഷയം ഇന്ന് ജീവിതം മുഴുവനും ഇടങ്ങേറായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ നീങ്ങുകയാണ് ഏറ്റവും വലിയ കുടുംബ കുടുംബജീവിതത്തിന്റെ സംസ്കാരം പഠിപ്പിച്ചു കൊടുത്തത് പരിശുദ്ധ ഇസ്ലാമാണ് സ്ത്രീകൾക്ക് സ്ഥാനമില്ല എന്നും അവരെ തളച്ചിടപ്പെട്ടിരിക്കുകയാണെന്നും അവർക്ക് അർഹമായതൊന്നും ലഭിക്കുന്നില്ല എന്നും പൊതുജന മധ്യത്തിൽ ഇറങ്ങാൻ പറ്റില്ല എന്നും ഒക്കെ പറഞ്ഞിട്ടുള്ള പ്രചണ്ഡമായ പ്രചാരങ്ങൾ കൊണ്ട് പരശുദ്ധ ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്ന ഒരു സാഹചര്യത്തിൽ ആദരവായ റസൂൽഹി തങ്ങളുടെ വഫാത്തിന് മുന്നോടിയായുള്ള ഹജ്ജത്തുൽ വദാഇലെ പ്രഭാഷണത്തിൽ അള്ളാൻ റസൂൽ സ്ത്രീകൾക്കുള്ള മഹത്വത്തെ ലോകത്ത് വിളിച്ചോതുകയാണ് നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങൾ സൂക്ഷിക്കണം സ്ത്രീകളുടെ വിഷയത്തിൽ നിങ്ങൾ സൂക്ഷ്മത പുലർത്തണം പുരുഷന്മാരെ നിങ്ങളുടെ കൈകളിലേക്ക് അവരുടെ ഉപ്പമാരി മാറി ഏൽപ്പിച്ചത് ഒരു വലിയ അമാനത്താണ് കേട്ടോ അമാനത്താണിത് അള്ളാഹുവിന്റെ വാക്കാണ് അമാനത്ത് ഒരു ചെറിയൊരു വാക്കല്ലാതെ വലിയ ഗൗരവമേറിയ വാക്കാണ് അമാനത്ത് അമാനത്ത് എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷ്മതയോടുകൂടി ഏറ്റെടുത്ത് മടക്കി കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ അതിനൊരു പോറൽ പോലും ഏൽക്കാതെ മടക്കി കൊടുക്കണം അതാണ് അമാനത്ത് ലിമല്ലിമല്ല അമാനത്ത് സൂക്ഷിക്കാത്തവൻ ഈമാനില്ല വിശ്വാസമില്ല നല്ല പോലെ ശ്രദ്ധിച്ചോളി സുഹൃത്തുക്കളെ ഈമാനിന്റെ ഭാത്ത ചർച്ചയാണ് ഈമാനിയുടെ സംസാരമാണ് നമ്മൾ നടത്തുന്നത് നമുക്കിവിടെ ഭൗതികമായ ചർച്ചകളില്ല ആഹ്റവുമായി ബന്ധപ്പെട്ട് ആഹ്രത്തിൽ രക്ഷപ്പെടാനുള്ള വഴികളാണ് നമ്മൾ ഇവിടെ ഈ മെമ്പർ മെഹറാബിൽ ചർച്ച ചെയ്യുന്നത് ദുനിയാവിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള വഴികളൊന്നുമല്ല ആഹ്രത്തിൽ രക്ഷപ്പെടാൻ അതാണ് നമ്മുടെ ലക്ഷ്യം ആഹ്രത്തിൽ രക്ഷപ്പെടാനുള്ള വഴികൾ നമ്മൾ തെരഞ്ഞെടുത്താൽ സ്വാഭാവികമായി ദുനിയാവിൽ രക്ഷം നേടാനുള്ള വഴികൾ നമ്മൾ കണ്ടെത്തും അതുകൊണ്ട് അമാനത്ത് എന്ന് പറയുന്നത് കാത്തു സൂക്ഷിക്കുന്നവർ ഈമാനുള്ളവരാണ് സൂക്ഷിക്കാത്തവൻ എന്നാണ് തങ്ങൾ സ്ഥാനവുമില്ല സ്ഥാനവുമില്ല അതുകൊണ്ട് അള്ളാഹുത്താല നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ചിട്ടുള്ള നമ്മുടെ തരുണികൾ നമ്മുടെ ഭാര്യമാർ അവർ അമാനത്താണ് ചില വാചകങ്ങൾ കൊണ്ട് ും അവരെ നിങ്ങൾക്ക് ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി ശാരീരികമായ സംശുദ്ധമായ ലൈംഗിക ജീവിതത്തിനുള്ള എല്ലാ കവാടങ്ങളും തുറന്നു തന്നിട്ടുണ്ട് ആ ഭാര്യമാരിലൂടെ നിങ്ങൾക്ക് അള്ളാന്റെ ചില കെമത്തുകൾ വാചകങ്ങൾ വചനങ്ങൾ ഉച്ചരിച്ചു കൊണ്ടാണ് അള്ളാഹു അത് ഹലരാക്കി തന്നത് കേട്ടോ അതാണ് ഈ കല്യാണ സദസ്സിലിരുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഉസ്താദന്മാര് പറഞ്ഞു കൊടുക്കുന്നത് പഠിക്കണം കല്യാണത്തിന് സോട്ടും കൂട്ടിയിട്ട് സമയത്തിന് വന്നിരുന്നിട്ട് ഉസ്താദിന് പറയുന്നത് കേട്ടിട്ട് അതേപോലെ ഏറ്റു ചൊല്ലിയിട്ടൊന്നും വലിയ കാര്യമില്ല വിവാഹം എന്താണ് ഇസ്ലാമിക വൈവാഹിക ജീവിതം എന്താണ് ഒരു ഭാര്യയ്ക്ക് ഒരു ഭർത്താവിനോടുള്ള കടമ എന്താണ് ഒരു ഭർത്താവിന് ഭാര്യയോടുള്ള കടപ്പാടെന്ത് ആദ്യം പഠിക്ക് സഹോദര ചെറുപ്പക്കാരാ ചെറുപ്പക്കാരികളെ ഇത് പഠിക്കാതെ വിവാഹ ജീവിതത്തിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെച്ചത് കൊണ്ടാണ് ഇന്ന് വിവാഹ ജീവിതമല്ല താറുമാറായി തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്നത് ശിഥിലമാകുന്ന കുടുംബ ജീവിതങ്ങളുടെ കാരണം ഇസ്ലാമിക വൈവാഹിക ജീവിതത്തെ കുറിച്ചും ഒരു പെണ്ണിന്റെ മഹത്വത്തെ കുറിച്ചും ഒരു ഭർത്താവിന്റെ ആദരവിനെ കുറിച്ചും ഈ ലോകം മറന്നുപോയത് കൊണ്ടാണ് പഠിക്കണം അതുകൊണ്ടാണ് ഹജ്ജത്തിൽ ആയിരങ്ങൾ പതിനായിരങ്ങൾ പങ്കെടുത്ത ആ സദസ്സിൽ സദസ്സിലാദരവായാഹിതങ്ങള് ലോകത്തോട് നടത്തിയ പ്രഭാഷണം ചില വചനങ്ങൾ നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അള്ളാഹു ആ ഭാര്യമാരെ നിങ്ങൾക്ക് ഹലാലായ ഇണകളാക്കി തന്നിരിക്കുകയാണ് ഇണകളാക്കി തന്നിരിക്കുകയാണ് ഇത്ര വലിയ വാക്കാണതില്ലേ നിക്കാഹിൽ പറഞ്ഞു കൊടുക്കുന്നത് മാന്യമായ നിലയിൽ ഇവളെ ഞാൻ സംരക്ഷിച്ചുകൊള്ളാം കൊള്ളാം എന്നുള്ള ആ മഹത് വചനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ ഉപ്പാന്റെ കയ്യിൽ നിന്ന് ആ പെൺകുട്ടിയെ ഞാൻ ഇതായി ഏറ്റെടുക്കുന്നു അള്ളാ ഇനി തൻ്റെ കുടുംബ ജീവിതത്തിൽ ഒരു നിലയ്ക്കും ഇവളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല എങ്കിൽ തസുരീഹം മാന്യമായ നിലയിൽ വർഷങ്ങളോളം അങ്ങോട്ടും ഇങ്ങോട്ടുമിട്ട് തട്ടിക്കളിക്കാതെ മാന്യമായ നിലയിൽ അവളെ നീ ഒഴിവാക്കി കൊടുക്കുക ഇലക്കും മുള്ളിനും കേടില്ലാത്ത നിലയിൽ കൊടുക്കുക തസുരീഹും മാന്യത ഇസ്ലാം അവിടെയും പഠിപ്പിക്കുന്നുണ്ട് ഒരു ഭർത്താവ് തന്നെ അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുവിടണം അതാണ് നിയമം തലാക്ക് ചൊല്ലപ്പെട്ടു തലാഖായി ഡിവോഴ്സായി എന്ത് ചെയ്യണം ഭർത്താവ് അവളെ കാറ്റ് കാറിൽ കയറ്റിയിട്ട് അവരെ വീട്ടുകൊണ്ടു വിടണം തീർന്നു ആരെങ്കിലും ചെയ്യോ അടേ ആരെങ്കിലും അത് ചെയ്യോ ചിന്തിച്ച് നോക്ക് എന്തുകൊണ്ടത് മനസ്സിലാക്കാത്തത് ഈ പെണ്ണിൻ്റെ സംസ്കാരം സ്വഭാവം ഇസ്ലാമിൽ അവൾക്ക് നൽകിയ പദവിയെക്കുറിച്ച് ഈ ഉമ്മത്ത് പഠിക്കുന്നില്ല അതാണ് അതിനർത്ഥം പെണ്ണ് കെട്ടിച്ച് കൊടുക്കരുത് അവനോട് ചോദിക്കണം എനിക്കറിയാം വിവാഹം എന്താണെന്ന് ഇപ്പൊ കല്യാണത്തിന് മുമ്പേ പോയി എല്ലാം നടന്നിട്ടല്ലേ രാഷ്ട്രല്ലേ ഉസ്താന്റെ മുന്നിൽ വരുന്നത് പിന്നെന്ത് ഹലാലാകേണ്ടത് നേരത്തെ ഹലാലാക്കി കഴിഞ്ഞു അവർ തന്നെ ഹലാലാക്കി ഇസ്ലാമിൽ ഹലാലാക്കുന്നതിന് മുമ്പേ അവർ ഹലാലായ പണികളൊക്കെ അവർ ചെയ്തു ഹറാമിലൂടെ ചെയ്ത് തീർത്തിട്ട് ലാസ്റ്റ് ഘട്ടത്തിലാണ് ഹലാലാക്കാൻ നമ്മുടെ മുന്നിലേക്ക് വരുന്നത് പിന്നെ എന്ത് ഹലാലിയത്ത് അവിടെ പിന്നെ ഈ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോവുക പിന്നെ അവർക്ക് എങ്ങനെയാണ് ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവുക എങ്ങനെയാണ് ആ സന്താനങ്ങളെ മാതാപിതാക്കളെ അനുസരിക്കുന്നവരാവുക ഒന്നും ഉണ്ടാവില്ല എല്ലാം പ്രശ്നങ്ങളാണ് മുൻകാലഘട്ടങ്ങളിൽ ഈ ഇസ്ലാമിക പാഠങ്ങൾ പഠിക്കാതെ ഇസ്ലാമിക മാനദണ്ഡങ്ങൾ പാലിക്കാതെ വൈവാഹിക ജീവിതത്തിലേക്ക് കടന്നു വന്നവരുടെ മക്കളാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അന്ന് അവർ നിസ്സാരമായി കണ്ടു ആരെങ്കിലും ഒരു പെൺകുട്ടിയെ കുറിച്ച് ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ ഉപ്പയോട് എന്റെ മോൾ അവനൊന്നുമില്ല നിങ്ങൾ പറയുന്ന പോലെ പോലൊന്നുമല്ല എന്റെ മോൾ അങ്ങനൊന്നുമില്ല എന്റെ മോൾ നല്ല സംസ്കാരമുള്ളവളാണ് വളരെ സൂക്ഷ്മതയുള്ളവരാണ് ഞങ്ങൾക്ക് അവളെ അറിയാം അതിന്റെ പതിനൊന്നാമത്തെ ദിവസവും അവൾ ഒളിച്ചോടും അപ്പോൾ വന്ന് ചോദിക്കും അങ്ങനെ ഉണ്ട് മിണ്ടാൻ പറ്റുമോ ഇതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് സ്ത്രീകളുടെ വിഷയത്തിൽ സൂക്ഷ്മത പുലർത്തണ നബീൻ അറസോള്ളഹി ഒരു ഭാര്യ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു അമാനത്താണത് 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 നമ്മളുടെ ഏൽപ്പിച്ച ഒരു അമാനത്താണ് നമ്മുടെ ഭാര്യ എന്ന് പറയുന്നത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ സംസാരിച്ച് ആക്കാൻ നോക്ക് നടക്കുന്നില്ല എങ്കിൽ മാന്യമായിട്ട് ഒഴിവാക്കി വിട്ടറ് അതാണ് എൻ്റെ തർത്തിന്ന് വെറുതെ അവളെ അടിക്കുകയും ഇടിക്കുകയും വേദനിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും പട്ടിണിക്കിടുകയും പീഡനങ്ങൾ കൊണ്ട് അവളെ അങ്ങനെ അവളെ തരം താഴ്ത്തുകയും ഒരു പട്ടിയുടെ സ്ഥാനം പോലും കൊടുക്കാതെ കാണുകയും ചെയ്യുന്ന ഒരു നാണം കെട്ട വ്യവസ്ഥ നമുക്ക് പറ്റിയതല്ലാതെ അതല്ല അത് അവരെ ഒരിക്കലും വിടൂല കാരണം ഖുർആൻ പറഞ്ഞ വാക്കാണ് ഒടയ്ക്കാൻ പറ്റാത്ത കരാറാണ് പള്ളിയിൽ വെച്ച് നിങ്ങൾ ഒപ്പിടുന്നത് ഞാൻ അവളെ സ്വീകരിച്ചു തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ആ പള്ളിയുടെ ദഫ്തറിൽ ആ ബുക്കിൽ രജിസ്റ്ററിൽ നിങ്ങൾ ഒപ്പിടുമ്പോൾ നിങ്ങൾ ഓർക്കണം ഞാൻ എല്ലാം ഈ പറയപ്പെട്ട മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഞാൻ അവളെ സ്വീകരിച്ചിരിക്കുന്നു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം പിന്നീട് അവളോട് അതിക്രമവും അക്രമവും കാണിക്കുകയാണെങ്കിൽ അള്ളാഹു അവരെ വെറുതെ വിടൂല ഒരുപക്ഷെ ദുനിയാവിൽ നിനക്ക് രക്ഷയുണ്ടായേക്കാം നാളെ ആഹ്റമുണ്ട് അവിടെ റബ്ബ് നിന്നെ പിടിച്ചു നിർത്തും ആ കോടതിയുടെ മുന്നിൽ അതുകൊണ്ടാണ് റസൂള്ള ഇതൊക്കെ പറയുന്നത് ഈ പറയുന്നത് മൊത്തം ആഹ്രത്തിൻ്റെ വിഷയമാണ് റസൂള്ള പഠിപ്പിച്ചത്